ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഇന്ന് വലിയ നോമ്പിൻ്റെ ഇരുപത്തിരണ്ടാം ദിനം. കർത്താവിൻ്റെ പണിപ്പുരയിൽ നമ്മുടെ ജീവിതങ്ങളുടെ പണിക്കായി തീ, ചുറ്റിക, അരം, വടി എന്നിവ ഒരുക്കുകയാണ്. ദൈവത്തിൻ്റെ ബാലശിക്ഷയില്ലാതെ ഒരു കാര്യവും നമുക്ക് പഠിക്കുവാൻ കഴിയില്ല. ദൈവമക്കളുടെ ജീവിതത്തിലെ തീച്ചൂളകൾ അവരെ ദഹിപ്പിക്കുകയില്ല. തീയിലൂടെ ഒരു ലോഹം ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ നാം ശുദ്ധീകരിക്കപ്പെടുന്നു. ഏറ്റവും തിളക്കമുള്ള മൂർച്ചയുള്ള ആയുധങ്ങളാകുവാൻ തീയുടെ അനുഭവങ്ങൾ നമുക്കാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സ്ഥിരത വെളിപ്പെടുവാൻ ചുറ്റിക ആവശ്യമാണ്. ഒരാണിക്ക് ഉപയോഗമുണ്ടാകണമെങ്കിൽ അതിന്മേൽ ഒരു ചുറ്റിക പതിയണം. ലക്ഷ്യബോധമുള്ള ഒരു ജീവിതവും ശുശ്രൂഷയും വെളിപ്പെടുവാൻ നാം ഉറക്കേണ്ടതായുണ്ട്. ഉറയ്ക്കുവാൻ ഒരു ചുറ്റിക നമ്മെ അമർത്തേണ്ടതായിട്ടുണ്ട്. നമുക്ക് മൂർച്ച ഉണ്ടാകണമെങ്കിൽ ഒരു അരം ആവശ്യമാണ്. ജീവിതത്തിൽ നമുക്ക് മൂർച്ച നഷ്ടമാകുന്ന സമയങ്ങളുണ്ട്. തിരക്കുകളും ജീവിത ചിന്തകളും നമ്മെ വീർപ്പുമുട്ടിക്കുമ്പോൾ നമ്മുടെ മൂർച്ച നഷ്ടമാകുന്നു. എന്നാൽ അരം കൊണ്ട് നമ്മെ മൂർച്ചയുള്ളതാക്കുമ്പോൾ നാം വീണ്ടും ഉപയോഗപ്രദമാകുന്നു. നമ്മുടെ വഴി തെറ്റി ദൈവഹിതത്തിൽ നിന്നും അകന്നു പോകുമ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ വടി ആവശ്യമാണ്. ചില സമയങ്ങളിൽ നാം വഴിമാറിപ്പോകുന്നവരാണ്. വഴിതെറ്റി അലയുന്ന ആടുകൾക്ക് വടിയും കോലും അനുഗ്രഹമാകുന്നതുപോലെ വടി നമുക്കാവശ്യമാണ്. ഇരുട്ടിൻ്റെ അവസ്ഥകൾ ഉണ്ടാകുമ്പോഴാണ് കൂടുതൽ വ്യക്തമായി കാണുവാൻ കഴിയുന്നത്. ജീവിതത്തിൻ്റെ ഇരുട്ടിൽ പല കാര്യങ്ങളും വ്യക്തമല്ലാതെയാകുമ്പോൾ കർത്താവ് നമുക്ക് തൻ്റെ വെളിച്ചവും വഴിയും ഒരുക്കുന്നു. കർത്താവിൻ്റെ പണിപ്പുരയിൽ നിന്ന് നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്ന തീയും ചുറ്റികയും അരവും വടിയും ഒരിക്കലും നാം നിരസിക്കരുത്. ദൈവത്തിൻ്റെ ബാലശിക്ഷയില്ലാതെ ഒന്നും നമുക്ക് പഠിക്കുവാൻ കഴിയില്ല. സെഖര്യാവ് പതിമൂന്ന് ഒൻപത്. വെള്ളി ഊതിക്കഴിക്കുന്നത് പോലെ അവരെ ഊതിക്കഴിക്കും, പൊന്ന് ശോധന കഴിക്കുന്നത് പോലെ അവരെ ശോധന കഴിക്കും. അവർ എൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുകയും ഞാൻ അവർക്ക് ഉത്തരമരുളുകയും ചെയ്യും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.